ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്ന് എന്തായാലും ഒരു കൊച്ചു DAY IN MY LIFE ആക്കിയാലോ. അപ്പോൾ അതാ ഇന്നത്തെയും പോലെ ഞങ്ങൾ 5 മണിക്ക് എണീച്ച് ഇക്കക്ക് രാവിലെ ജിമ്മിന് പോകാനുള്ള കാര്യങ്ങളൊക്കെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഫസ്റ്റ് ഓട്സ് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഒരു 50 ഗ്രാം ഓട്സ് കേട്ടോ വേണ്ടത്. അപ്പോൾ നമുക്കതൊന്ന് തൂക്കിയെടുക്കാം.
രാവിലത്തെ ഫുഡിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ ഞാൻ വരുത്തിയിട്ടുണ്ട്. ഇതെന്താണെന്ന് പറയുക നിങ്ങൾക്ക്, ഇതാണ് ബ്ലൂബെറി. ഇതിങ്ങനെ ഒരു പാക്കിന് 250 രൂപ റേറ്റ് വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ പണ്ട് ഞാനിങ്ങനെ നോക്കി വെക്കല, ഏത് കടയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഈ ഒരു 250 രൂപയ്ക്ക് എന്തിനാണ് ഇത്രയും സാധനം, കുറച്ച് സാധനമുള്ളത് എന്തിനാ വാങ്ങുന്നത് നമ്മൾ ചിന്തിച്ചിരുന്നു. ഇപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കുറേ ഗുണങ്ങളൊക്കെ മനസ്സിലാക്കൊണ്ട് എന്തൊക്കെയോ 250 രൂപ എന്തൊക്കെയോ ചെയ്ത് കളയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഹെൽത്തിനുള്ളത് കഴിച്ചു നോക്കാം. പിന്നെയൊക്കെ ഒരു ആഗ്രഹമല്ലേ. ഇപ്പം ഞാൻ എവിടെയെങ്കിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെയുള്ള ഏറ്റവും വിലയുള്ള ഫ്രൂട്ട് എന്താ വെച്ചാൽ അത് ഒരു വട്ടെങ്കിലും ഒന്ന് കഴിച്ചു നോക്കും, പിന്നെ കഴിക്കൂല കേട്ടോ. കാരണം എന്താ വെച്ചാൽ പൂതിക്കാണ്, നാളെ അത് കഴിക്കാൻ പറ്റില്ലെങ്കിലോ. ഇപ്പം നമ്മൾ പെരിന്തൽമണ്ണ ഫ്രൂസയിലുണ്ട്, അവിടെ 500 റുപ്യേൻ്റെ ഒരു മാംഗോ ഉണ്ട്. അപ്പോൾ ഈ 500 റുപ്യേൻ്റെ മാംഗോയിൽ എന്താ ഉള്ളതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാനൊരു ദിവസം കഴിച്ചു നോക്കി, പ്രത്യേകിച്ച് ഒന്നുമില്ല. പക്ഷെ നമ്മളാ പൂതി മനസ്സിൽ വെച്ചിരുന്നിട്ട് കഴിക്കാതിരിക്കണ്ടല്ലോ, എന്താണെന്ന് അറിയണമല്ലോ. ഓക്കെ, അത് പൈസ കൊണ്ടുള്ള അഹങ്കാരം കൊണ്ടല്ല. ഞാനെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ 500 റുപ്യ എന്ന് വെച്ചാൽ നമ്മളെ കൊണ്ട് ഇപ്പം താങ്ങുന്ന സംഭവങ്ങളാണ്. അതുകൊണ്ട് എന്താണ് ആഗ്രഹം ഒന്ന് തീർത്തു എന്ന് മാത്രം. പിന്നെ നമ്മളത് വാങ്ങൂല, അതാക്കൂല, കാരണം അതിൻ്റെ ടേസ്റ്റ് നമ്മൾ മനസ്സിലാക്കിയല്ലോ. പിന്നെ നമ്മൾ വിചാരിക്കും 500 റുപ്യക്കുള്ള മുതലില്ല, മറ്റേ എന്തോ ഒരു അത്ഭുതമാണെന്ന് വിചാരിച്ചിട്ട് നമ്മളെന്താക്കും, ഇത് വാങ്ങൂല, ഇത് കഴിക്കൂല. എന്നിട്ട് നമ്മളെ ആ ആഗ്രഹം മനസ്സിൽ വെച്ച് ഇങ്ങനെ നിൽക്കും. ഇപ്പം ഞാനൊരു ആഗ്രഹം അങ്ങനെ മനസ്സിൽ വെച്ച് നിൽക്കലില്ല കേട്ടോ. പിന്നെ പണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ആഗ്രഹം മനസ്സിൽ വെക്കാൻ പറ്റിയ സാഹചര്യം ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ രാവിലെ നമ്മൾ നീച്ച് സിനു ഓട്സ് ഉണ്ടാക്കുന്നത്, ഞാൻ ഫ്രൂട്ട്സ് കട്ട് ചെയ്യുന്നത്. ഫുള്ളൊന്നും ഇടൂല, കുറച്ച് ഫ്രൂട്ട്സ് ഈ ഓട്സിൻ്റെ ഒപ്പം ഇടാൻ വേണ്ടിയിട്ടാട്ടോ ഗൈസ്. എന്താ വെച്ചാൽ ഒരു പച്ച ഓട്സ് തിന്നാനൊരു സുഖം ഉണ്ടാവില്ല. ഗൈസിൻ്റെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കറക്റ്റ് 5:20-നാട്ടോ കഴിക്കുന്നത്. എന്തൊക്കെയുള്ളതെന്ന് നോക്കി. ഓട്സ് 50 ഗ്രാം ഓട്സ്, പേരക്ക, ഗ്രീൻ ആപ്പിള്, പിന്നെ ബ്ലൂബെറി, പിന്നെ അനാറ്. ഓക്കെ, ഇതാണ് ഞാൻ രാവിലെ കഴിച്ച് ഇനി ജിമ്മിന് പോകും. എനിക്കിപ്പോൾ മട്ടിച്ച എന്താണെന്ന് വെച്ചാൽ ചിക്കനൊക്കെ ഭയങ്കരമായിട്ട് മട്ടിച്ചു. കാരണം അത്ര ദിവസമായിട്ട് എന്താണ് ഉപ്പും പുളിയും എരിവൊക്കെ ഉണ്ട്, ഉപ്പും ഒക്കെ ഉണ്ട്, പക്ഷേ എണ്ണന്റെ ഭയങ്കര കുറവുണ്ട്.
വെളിച്ചെണ്ണ ഇല്ലാതെ പൊരിക്കണം.
ഭക്ഷണമൊക്കെ കഴിക്കൽ കഴിഞ്ഞു. ഇനി നമുക്ക് എന്താക്കാം, കുടിക്കാനുള്ള വെള്ളം, ജിമ്മിന് കൊണ്ടുപോകാനുള്ള കുടിക്കാനുള്ള വെള്ളമാണ് കുപ്പിയിലാക്കുന്നത്. ഏകദേശം 1 ലിറ്റർ ഞാൻ രാവിലെ തന്നെ കുടിക്കും. അതിലാ ഇതില്ലേ നോക്ക്, ബാഗിൽ തുണിയില്ലേ നോക്ക്, ഉണ്ടോ?
എന്ത്? ഓ, തോർത്തല്ലേ?
തോർത്തല്ലേ? ഓക്കെ ഗായ്സ്, അപ്പോൾ എന്തായാലും ഞാൻ പോവുകയാണ്. 6:15, ഇത് നേരം വൈകി. ഓക്കെ, ഇന്ന് കുറച്ച് നേരം വീഡിയോ എടുക്കൊണ്ടെന്ന് തോന്നുന്നുണ്ട്, നേരം കുറച്ച് വൈകിക്കണേ.
അറിയാലോ,
എന്നാ
ഉറങ്ങാൻ നേരമില്ല എനിക്ക്.
ഉറങ്ങാൻ നേരമില്ലാന്നോ? ഞാൻ വരുമ്പോഴേക്ക് നീക്കട്ടോ, ബാക്കി വീഡിയോ ഒക്കെ എടുക്കാണ്ട് കേട്ടോ.
കുറച്ചേരം ഉറങ്ങൂട്ടോ, കുറച്ചേരം ഉറങ്ങും, വേറെ പണിയൊന്നുമില്ലല്ലോ.
ഇടോപ്പിയിലൊക്കെ പോവാണ്ട്. ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞു, നിസ്കാരം കഴിഞ്ഞു, നമ്മൾ നേരെ ജിമ്മിന് ഇറങ്ങി. ഇനി രാവിലെ എന്താണ്, രാവിലെ അല്ല, ഒരു 8 മണിയാകുമ്പോൾ ജിമ്മിൽ നിന്ന് എന്തായാലും ഇറങ്ങും. ഓക്കെ, അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ട് ഇനി എന്താണ് ഒരു 2 മുട്ടയും കാര്യങ്ങളൊക്കെ കഴിച്ച് അതിൻ്റെ രാവിലത്തെ ഭക്ഷണം കഴിഞ്ഞു. ഓക്കെ, ആദ്യമായിട്ടാണ് ഇത്രയും ദിവസം നമ്മൾ മുടങ്ങാതെ ജിമ്മിന് പോകുന്നതും ആ ഡയറ്റൊക്കെ എടുക്കുന്നതും. 12 ദിവസം. മറ്റേ അടക്കതിൻ്റെ ഇടയിൽ വെച്ച് എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഉഴപ്പിയിട്ട് അങ്ങനെ ഒഴിവാക്കലുണ്ട്. ഇതെന്തായാലും ഒരു 100 ദിവസം ചലഞ്ച് ഏറ്റെടുക്കാന്ന് വിചാരിച്ചിട്ട് അത്രയും കഠിന പ്രയത്നത്തിലാണ് ഞാനും താഹിറൊക്കെ നിൽക്കുന്നത്. അപ്പം എന്തായാലും ആ ഒരു ദിവസം നമ്മൾ കംപ്ലീറ്റ് ആക്കും. ഇന്നൊക്കെ 16 ദിവസമായി, ഇനി ബാക്കിയുള്ള ദിവസം കൂടി ഉണ്ട്. ഓക്കെ, അതിൻ്റെ മാറ്റം എനിക്ക് നല്ലോണം ഉണ്ട് കേട്ടോ. ശരീരത്തിൽ മാത്രമല്ല, എൻ്റെ ബ്രീത്തിലും അതേമാതിരി ഉറക്കത്തിലും മൊത്തത്തിൽ ഞാനൊരു റീഫ്രഷ് ആയ ഒരു ഫീൽ എനിക്ക് കിട്ടുന്നുണ്ട്. എന്തായാലും ഒരുപാട് ഹാപ്പിയാണ്. അപ്പം നമ്മൾ കഠിനാധ്വാനം ചെയ്യാതെ നടക്കാത്തതായിട്ടൊന്നുമില്ല ഗൈസ്. അങ്ങനെ 2 മണിക്കൂർ വർക്കൗട്ടൊക്കെ കഴിഞ്ഞ് ഏകദേശം 8 മണിയാകുമ്പോൾ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. ഇനി സിനു എന്താക്കാൻ പറഞ്ഞിരിക്കണേ, കാടക്കോഴി വേണമെന്ന് പറഞ്ഞിരിക്കണേ. എന്തോ കാട ബിരിയാണി വെക്കാനത്രേ. അപ്പം ഇനി ഓൾക്ക് കാടയും എനിക്ക് കുറച്ച് മീനും വാങ്ങാണ്ട് അത് വാങ്ങിയിട്ട് നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം കേട്ടോ. സിനുവിനുള്ള കാട വാങ്ങിയിട്ടുണ്ട്. ഇത്രേ ഉള്ളൂ കേട്ടോ. ആകെ 3 കാടേ വാങ്ങിയിട്ടുള്ളൂ. ഡ്രസ്സ് ഊരി കഴിഞ്ഞപ്പോൾ ഒന്നുമില്ല. 1000 കോഴിക്കാരെ കാടാന്നല്ലേ പറഞ്ഞിരിക്കണേ. നോക്കാം, ഇത് മതി. പിന്നെ ആരും ഇല്ലല്ലോ, ഉമ്മ ഇല്ലല്ലോ, അതുകൊണ്ട് എനിക്കും കഴിക്കാൻ പറ്റൂല. എനിക്ക് വേറെ ഉണ്ട്. ഇവിടെ എന്തായാലും 3 കാട വാങ്ങിക്കണേ, ബിരിയാണി വെച്ച് കഴിച്ചോട്ടെ. രാവിലെ അത്ഭുതം.
എന്താ അത്ഭുതം?
ഈ നേരത്തൊന്നും ഈ നീച്ചിട്ട് പണിയെടുക്കലില്ലല്ലോ.
ഇന്ന് ഡ്യൂട്ടി പോകാണ്ടിരുന്നിട്ട് ഇതെന്താ?
എന്നാ ഇപ്പൊ കിടോപ്പി മാത്രല്ല, പർപ്പിളിന്റെ വീട് കൊടുക്കാണ്ട്.
അത് കൊച്ചറിയങ്ങൾ വരുമ്പോത്തിന് തീർത്തില്ല.
ആ, എന്റെ മക്കള് കിടക്കണോക്ക് പഠിച്ചോനെ. രണ്ടാള്. ഐ, ആരാത് നീച്ച് കിടക്കണേ? അയ്യോ, ഏ അലേഹ, അലേഹ എവിടെ? അയ്മ ചിരിക്കണോക്ക. അപ്പൊ ജിമ്മൊക്കെ കഴിഞ്ഞ് എത്തിക്ക് കേട്ടോ. ഉമ്മ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉമ്മ നനയ്ക്കൂലേ? എന്താ ചെടികൾ നനച്ചോ?
എന്റെ കടലാസ് പൂ ഞാനും നനക്കും. ആ, അതിന്റെ മോൾ കൂടെ കേറി പോണം.
ഇവിടുന്ന് അങ്ങോട്ട് എത്തൂ, ഇവിടുന്ന് അങ്ങോട്ട് എത്തൂ.
എത്തുമോ നനക്ക്?
ഞാൻ നിൽക്കണോ?
ആ.
അമർത്തി പിടിച്ചാ അങ്ങോട്ട് എത്തൂ.
അത് നോക്കി നോക്കി.
ചെടി നനക്കലൊക്കെ കഴിഞ്ഞ് മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. 1 2 3 4 5 മുട്ട ഉണ്ട് കേട്ടോ. ഇതിൽ ഒരു മഞ്ഞ, ബാക്കി വെള്ളയാണ്. ഗൈസ്, ഓള് സൈക്കോളജി പഠിച്ചു എന്നാ പറഞ്ഞേ. എന്നാ ഞാൻ വിചാരിച്ച എന്താന്ന് ഈ പറയ്, പറയ്, ഈ ജസ്റ്റ് പറ. ഞാൻ വിചാരിച്ചാണോ നോക്കട്ടെ, പറയ്.
പറയാൻ പറ്റൂല, പറയാൻ പറ്റൂല.
ഏ, പറയാൻ പറ്റൂല എന്നല്ല, അത് പറയ്. എന്നാ ഞാൻ പറഞ്ഞാണോ നോക്ക്.
അല്ല.
ഗൈസ്, ഇങ്ങനത്തെ ഒരു ഭാര്യനെയാണ് ഞാൻ ആഗ്രഹിച്ചത്.
ഓ, ഇത് നിങ്ങളിന്റെ
ഇതല്ലേ സൈക്കോളജി?
അന്നല്ല നിങ്ങൾ പറയണ്ടേ.
ഞാൻ വിചാരിച്ച തന്നെ രാവിലെ നേരത്തെ നീച്ച് എന്റെ
നേരത്തെ ഞാൻ എണീച്ചു, ഞാൻ 8 മണിയാകുമ്പോ എണീച്ചു.
അല്ല, സാധാരണ വെച്ചാ 10 മണിക്ക് നീക്ക,
നേരത്തെ അഞ്ചരക്ക് എണീച്ചോട്ടെ കഴിച്ചു, 6 മണിക്കൊക്കെ കിടന്നു.
സാധാരണ 11 മണിക്കോളം നീക്കൽ. അല്ല, മക്കളായതിനു ശേഷം അതിന് മുന്നേക്കെ നേരത്തെ നീച്ചിരുന്നു.
അതിന് മുന്നേ നീച്ച് ഇതാക്കി കടുക്കലാട്ടോ, അങ്ങനെ പറയും.
ആ, നീച്ച് കടക്കലുണ്ട്, ഇതാക്കലുണ്ട് എന്ന് വെച്ച് പറയണ്ട. ഇതാക്കലൊന്നുമില്ല.
എന്ത് അപ്പൊ എണീച്ചിട്ട് എടുക്കൂന്റെ പണി ഞാന്?
എന്താക്കല്?
പിന്നെ നിങ്ങളാണല്ലോ എടുക്കല്,
നോണ പറയല്ലേ.
പിന്നെ ആരാ ഇവിടെ തുടക്കല്?
തുടക്കലൊക്കെ തന്നെയാണ്, പക്ഷെ സമയം ഇതാവൂലെന്ന്.
പിന്നെന്താ എന്താ സമയോ?
ആ, ഞാൻ പറഞ്ഞ രാവിലെ നേരത്തെ നീച്ച ഒരു ഉന്മേഷം ഉണ്ടാവൂലേ?
അതൊക്കെ അത് ശരി കേട്ടോ. രാവിലെ നേരത്തെ എണീച്ചാ ഒരു ഇതാണ്. പക്ഷെ എന്താക്കാനാ,
നേരത്തെ നീക്കൂല.
നേരത്തെ എണീക്കൂല പറഞ്ഞാ ഒരു ഞാൻ
ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ഇതാണ് ഒരു ആവശ്യത്തിലേറെ ഉറങ്ങണത്. ആവശ്യത്തിന് ഉറങ്ങണം.
ആവശ്യത്തിലേറെ ഞാൻ ഉറങ്ങുന്നുണ്ടോ നിങ്ങൾ പറയും.
പിന്നെ ഫുൾ ടൈം ഉറക്കല്ലേ.
ഉറങ്ങണമെങ്കിൽ തന്നെ 2, 2:30 ആവും. എന്നിട്ട് 5 മണിയാകുമ്പോത്തിന് നീക്കി നീക്കിയാണ് വിളിച്ചു.
അതിന്റെ ഇടയില്
എന്നിട്ട് അതൊക്കെ കഴിഞ്ഞ് നമ്മളെ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ചു നേരം ഒന്ന് കിടക്കാൻ.
പിന്നെ ഞാനാ നേരത്തല്ലേ ഉറങ്ങണുള്ളൂ. അതൊക്കെ ഇപ്പോഴല്ലേ, ഞാൻ അതിന്റെ മുന്നത്തെ കാര്യം പറഞ്ഞേ.
ഇനിയിപ്പോ മുന്നത്തെ എന്താ
അപ്പൊ ഇജ്ജ് അപ്പൊ മക്കളുടെ കാര്യം പറഞ്ഞു, ഇപ്പൊ എന്റെ ജിമ്മിന്റെ കാര്യം പറയുന്നുണ്ട്. പക്ഷെ ഇന്നാണ് അത്ഭുതം, ലോക അത്ഭുതം. ഞാൻ വന്നപ്പോ
ഇന്ന് എണീച്ച അത്ഭുതമല്ല, ഇന്ന് എന്തിനാ അറിയോ?
ആ.
നിന്നോട് പറഞ്ഞിട്ട് പോകുമ്പോ നമുക്ക് വീഡിയോ എടുക്കാണ്ട്, ആ വീഡിയോ എടുക്കാണ്ടെങ്കിൽ പണി നടക്കൂല guys. അപ്പൊ ഇന്ന് ഞാൻ കുറച്ച് പണികൾ എന്റെ മനസ്സിൽ വിചാരിച്ചു, വരുമ്പോത്തിന് ഇതൊക്കെ കഴിച്ചണമെന്ന് വിചാരിച്ചു, നടന്നില്ല. കുറച്ച് നേരം കൂടി അവിടെ കടന്നു പോയി.
കുറച്ച് നേരം കൂടി കടന്നു പോയില്ലേ? ഓക്കെ, ഇനി എന്നും രാവിലെ നേരത്തെ നീച്ചിട്ട്
എനിക്ക് രാത്രി പണിയെടുക്കാനാണ് ഭയങ്കര ഇഷ്ടം.
ആ, രാത്രി ജോലി എടുക്കാൻ. പക്ഷെ രാവിലത്തെ ജോലി എന്ന് പറഞ്ഞാൽ നമ്മുടെ രാത്രി എത്ര നേരം കഷ്ടപ്പെട്ടാലും രാവിലത്തെ പണികൾ കഴിഞ്ഞാൽ പിന്നെ ഫ്രീയാ. പിന്നെ നമുക്ക് അതിനൊക്കെ ടൈം ഉണ്ടാവും.
വൃത്തിയായി കിടന്ന് രാവിലെ എണീച്ച് വരുമ്പോ ആ വൃത്തി കാണണം.
എന്ത്?
അപ്പൊ ഒരു സമാധാനം.
വൃത്തി.
അടുക്കളയൊക്കെ ആയാലും ഞാൻ പാത്രമൊക്കെ മുറിച്ചിട്ടേ കിടക്കും.
അല്ല, ഓളന്നെയാണ് അടിച്ചൊരു തുടക്കലൊക്കെ, പക്ഷെ ഈ ടൈമിലല്ല എന്നുള്ളൂ guys. അതാ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്, രാവിലെ നേരത്തെ നീച്ച്.
ഈ ടൈമിലല്ല പറഞ്ഞാലേ, ഇനി ഇവല് വലുതായ മദ്രസ, സ്കൂള്, പിന്നെ നമുക്ക് അടുക്കാനൊന്നും കഴിയില്ല.
അപ്പൊ ഇപ്പൊ അത് മുതലാക്കാണ്.
അപ്പൊ എല്ലാ ടൈമിലും നമ്മൾ കടുക്കുക.
പക്ഷെ ഇപ്പളേ ശീലിച്ച് പഠിച്ചു കഴിഞ്ഞാൽ അടിപൊളിയാവും.
അടിപൊളിയാണ് പക്ഷെ
മറ്റേത് കണക്ക് പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റൂല.
നീക്കണ്ടല്ലോ. ഞാൻ ഇപ്പൊ ഇന്ന് എപ്പോഴാ ഉറങ്ങിയത്, പിന്നെ കടന്നത് എപ്പോഴാ അറിയോ? ആ നേരത്തെ നീച്ചാ പിന്നെ ഒരു 6:30 7 മണിയാകുമ്പോ.
കടന്നതോ? അപ്പൊ ഒരു മണിക്കൂറേ ഉറങ്ങിയിട്ടുള്ളൂ.
മാത്രമേ ഉണ്ടെന്ന് ഉറങ്ങിയിട്ടുള്ളൂ.
ഓക്കെ, ഇനി ഫുള്ള് തുടക്കുണ്ടോ? ഇന്നലല്ല ചേച്ചിനെ വിളിച്ച് മൊത്തം തുടപ്പിച്ച്?
ആ, ഫുള്ള് കൊടുക്കില്ല.
പിന്നെ?
ഇവിടെ മാത്രം, നിങ്ങളൊക്കെ ഇതാക്കിയിട്ടില്ലേ.
ഓക്കെ, അപ്പൊ ഇത് മാത്രം തുടച്ച് എന്നാ ഫുഡ് ഉണ്ടാക്കി. കോഴിമുട്ട വേവാനായിട്ടുണ്ടാവോ?
ഒക്കെ ഉണ്ട്.
ഇന്ന് ഓഫാക്കിയോ ഇപ്പോ?
ഓഫാക്കീണേ.
അപ്പൊ ഇനി തളക്കുണ്ടല്ലോ ഞാൻ വരുമ്പോ.
നിങ്ങൾ പിന്നെ ഓണാക്കിയോ?
ആ.
ഞാൻ ഓഫാക്കി പോന്ന അയിമന്ന് എടുത്ത് ശീലം ചൂടുവെള്ളത്തിൽ കുറച്ചുകൂടി മുന്നോട്ട്.
നമ്മളും ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു കേട്ടോ. കാരണം ഇപ്പൊ രാവിലെ പെട്ടെന്ന് നീക്കണോണ്ടാണ് നമ്മുടെ ഒരുപാട് പണികളും ഭയങ്കര ഫ്രഷ്നെസ്സും.
ഞാൻ പറയാൻ മറന്നിട്ടൊക്കെ ഇവിടെ ഒരാൾ ജിമ്മിന് പോയില്ലെങ്കിൽ
അല്ല, നമ്മളെങ്ങനെ വെച്ചാൽ രാവിലെ ഏതായാലും വീഡിയോസ് ഉച്ചയാകുമ്പോ എടുത്താൽ മതി. നമ്മളും ഇങ്ങനെ തന്നെ. ഞാൻ രാവിലെ 11 മണിക്കൊക്കെയാണ് നമ്മൾ നീക്കുക. അതിന്റെ ഇടയിൽ നമ്മൾ നീച്ച് നിസ്കാരം കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അവിടെ തന്നെ കടന്നുറങ്ങും. കാരണം ഉച്ചയാകുമ്പോഴേക്കും മതിയല്ലോ ബാക്കി പണികൾ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ ഇപ്പോൾ രാവിലെ 5 മണിക്ക് നീച്ച് ജിമ്മിന് പോകുന്നതുകൊണ്ട് പിന്നെ ഉറങ്ങാനൊന്നും തോന്നലില്ല. പിന്നെ എനിക്ക് ഇവിടുത്തെ പണികൾ എന്തെങ്കിലുമൊക്കെ എടുക്കുക, നമ്മുടെ കുക്കിങ്ങിന്റെ കാര്യങ്ങൾ നോക്കുക. അപ്പോൾ ഇതിന്റെയൊക്കെ മെയിൻ സംഭവം രാവിലെ നേരത്തെ നീക്കുക എന്നുള്ളതാണ്. അപ്പം നിങ്ങളുടെ പെരയിലൊക്കെ നനച്ചുള്ളി പണികൾ എന്തായി? നമുക്ക് നനച്ചുള്ളി പണി എടുക്കണ്ടേ? നമുക്ക് ഈ പെരയത്തെ നനച്ചുള്ളി എടുക്കാണ്ട്, ആ പെരയത്തെ നനച്ചുള്ളി എടുക്കാണ്ട്. ആ പെരയിൽ പിന്നെ കാര്യമായിട്ട് നനച്ചുള്ളിയൊന്നുമില്ല, മൊത്തം വൃത്തിയിലാണ് കിടക്കുന്നത്. എന്നാലും ജസ്റ്റ് ഒന്ന് അടിച്ചു വാരി തുടക്കണം. ഇന്ന് പണികൾ കഴിഞ്ഞാൽ വേഗം കിഡോപ്പി പോകണം. കിഡോപ്പിയിലെ പുതിയ കളക്ഷൻസ് കാണിച്ചു കൊടുക്കണം, അതിന്റെ വീഡിയോസ് എടുക്കണം. പെരുന്നാളായി. ഓക്കെ, ഇനി നമുക്ക് കച്ചവടങ്ങളാണ്, കച്ചവടത്തിന്റെ തിരക്കുകളായി, പുതിയ ബ്രാൻഡിന്റെ തിരക്കുകളായി. 2 ദിവസം ഒരു അടുത്ത ആഴ്ച ഇൻഷാ അള്ളാ നെക്സ്റ്റ് വീക്ക് നമ്മുടെ ഔട്ട് വിടാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോഴേക്കെല്ലാം ആവുമെന്ന് വിചാരിക്കുന്നുണ്ട്. പെരുന്നാൾക്ക് എന്താണ് ലേഡീസിനുള്ള ഡ്രസ്സും നമ്മുടെ കയ്യിലുണ്ട് ഇൻഷാ അള്ളാ. പക്ഷേ നിങ്ങൾ വിചാരിച്ച പോലെ പ്രീമിയം ആണോന്ന് വെച്ച് കഴിഞ്ഞാൽ കാഷ്വലായിട്ട് നിങ്ങൾക്ക് എപ്പോഴും ഇടാൻ പറ്റുന്ന ഡ്രസ്സുകളാണ്, അഫോർഡ് ചെയ്യാൻ പറ്റുന്ന പ്രൈസിലുമാണ് നമ്മൾ ഇറക്കുന്നത് കേട്ടോ. നമ്മൾ തന്നെ സ്റ്റിച്ചിങ്ങും നമ്മൾ തന്നെ ബ്രാൻഡിങ്ങും.
പിന്നെ ഇമ്പോർട്ടഡ്.
ആ, ഇത് സ്റ്റിച്ചിങ് ഒക്കെ നമ്മൾ തന്നെ ചെയ്യിപ്പിക്കുകയാണ്. നമ്മുടെ മോഡലിൽ നമ്മൾ ചെയ്യിപ്പിക്കുകയാണ്. ഓക്കെ, പാർട്ട്നേഴ്സ് ഉണ്ട്, രണ്ടാളും പാടുണ്ട്. നമുക്ക് അവരൊക്കെ പരിചയപ്പെടാം ഇൻഷാ അല്ലാ. അപ്പം എന്തായാലും ഈ പണികളൊക്കെ ഉണ്ട് കഴിയട്ടെ. ഇനി ഫ്രൂട്ട്സ് എവിടെ ഇരിക്കണേ? ഫ്രിഡ്ജിലാ. രാവിലെ അലയ്ക്ക് ഫുഡ് കൊടുക്കുകയാണ്. എന്താ തിന്നണത്? എൻ്റെ കുപ്പായാട്ട പൊതിഞ്ഞ് നിൽക്കണത്, കുപ്പായ പൂരിക്കണത്. റാഗിയാണ്, റാഗി. എവിടെ? കഴിഞ്ഞോ? മൊത്തം കഴിഞ്ഞോ? ഏ, എന്റെ കുട്ടി റാഗി കഴിച്ചു.
ലാസ്റ്റ്.
അലേഹ നൗഫൽ 10-15 ജനിച്ച സാധനമാണ് ഇതാ ഈ നിന്ന് ഇവിടെ ഓരോന്നും സ്വീപ്പാക്കണത്. ഉച്ചക്ക് ഇവിടെ ഫുഡൊന്നും ഉണ്ടാക്കണില്ല. ഞങ്ങൾ കിഡോപ്പിയിൽ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. എന്തായാലും അവിടുത്തെ വിശേഷങ്ങളൊക്കെ നമുക്ക് വീഡിയോ കാണിച്ചു തരാം. പുതിയ കളക്ഷൻസ് ഒക്കെ കാണിച്ചു തരാം. നമ്മൾ രണ്ട് കിഡോപ്പിയിലും പോകണം, കോട്ടക്കലും പോകണം, പുത്തനത്താണി പോകണം. ഓക്കെ, അപ്പോൾ എന്തായാലും വൈകുന്നേരത്തെ നമ്മൾ അവിടെ പോവും. പിന്നെ എന്താണ് ഫുഡ് എനിക്കുള്ളത് ഞാൻ ഇവിടുന്ന് വെക്കുകയാണ്. ഇവർക്ക് ഞാൻ പുറത്തുനിന്ന് വാങ്ങിക്കൊടുക്കാന്ന് വിചാരിച്ച്. ഇത് കുറേ ഉണ്ടോ ഇതില്? ഇത് മൊത്തം എയർ ഫ്രയറിൽ വെച്ചാലോ? രാത്രി കണക്ക് ഞാൻ എന്നാ എനിക്ക് ആവശ്യമുള്ള വെച്ചാൽ മതിയോ? അല്ലേ? വാ. ഫ്രിഡ്ജ് തുറന്ന ഫ്രിഡ്ജിന്റെ ഉള്ളിൽ വരിക, അതിന്റെ ഉള്ളിൽ എന്താ ഉള്ളത് വെച്ചാൽ അത് പോയിട്ട് എടുക്കുക. ഇന്നലെ ഇതേമാതിരി ഈ പാത്രത്തിന്റെ ഉള്ളിൽ കയറിയിട്ട് തലടിച്ച് വീണിക്കണേ. ഇന്നിപ്പോൾ അതിന്റെ ഉള്ളിൽ കയറുന്നുണ്ട്. നമ്മൾ ചെമ്മീൻ എയർ ഫ്രയറിലാക്കി ഒരു 20 മിനിറ്റ് വെച്ചിട്ടുണ്ട്. ഓക്കെ, എന്താണ് എന്റെ പ്രശ്നം? ഇത് പൊട്ടിച്ചേരണോ? ഏ, കുറേ പേര് ചോദിച്ചു എന്റെ അലേഹ സംസാരിക്കണ്ടോന്ന്. അലേഹ അലേഹന്റെ ഭാഷയിൽ സംസാരിക്കുന്നുണ്ട്. അത് ഞങ്ങൾക്ക് വലിയ നിച്ചല്ല. എന്നാ എന്നാ അത് പൊട്ടിച്ചു കൊടുക്കാനായിട്ടാണ്. എന്നാ എന്നാ വാണിക്കുന്നാ വേറെ നോക്കിയേക്കാം. എന്നാ എന്നാ എന്നാ. അങ്ങനെ കഴിച്ച് നമ്മൾ എയർ ഫ്രയറിൽ വെച്ച ചെമ്മീൻ, സാലഡ്, പിന്നെ ചപ്പാത്തി. ശരിക്കും ചോറാ തിന്നണ്ടേ, പക്ഷെ അന്ന് ചപ്പാത്തിയാക്കി. സിനുവിന് ഞാൻ എന്താക്കി, ചോറ് പാർസൽ വാങ്ങി അല്ലേ? അല്ലെ, എനിക്ക് ചോറ് കൊടുത്തു കൊടുക്കണേ. അയ്യപ്പ് ഉറങ്ങണേ.
ഞാൻ ഒന്ന് കാട ബിരിയാണി ഒക്കെ വെക്കണ ചേച്ചി.
കാട വാങ്ങി കൊടുന്നിക്കണേ. അപ്പൊ എന്തായാലും ഇനി കാട നാളെ വെക്കാം. ഒന്നിനും നേരമില്ല ഗയ്സ്. ഈ വീഡിയോ എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഒന്നിനും നേരമില്ല. അങ്ങനെ മക്കളെ, വൈകുന്നേരമായി. ഞാനൊന്ന് പുറത്തേക്ക് പോകാൻ എന്നെ അയക്കണതിന്റെ പിന്നാലെ നടക്കുകയാണ്. ആകെ കുഴങ്ങി. എന്താ ഇപ്പം ചെയ്യുക? ഇനിയിപ്പോൾ ഇത് കാണാതെ പോകാനും പറ്റൂല. അപ്പം ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ ഗൈസ്. ഇനി കൂടുതലൊന്നും നമ്മൾ പറയുന്നില്ല. ഇനി രാത്രി ഉറങ്ങുക, വേറെ പരിപാടികളൊന്നുമില്ല. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് നല്ലൊരു ഡേ ആയിട്ട് കാണാം അല്ലേ? അല്ലെങ്കിൽ ഒരു ഡാൻസ് കളിച്ചിട്ട് നമുക്ക് വൈൻഡപ്പ് ആക്കാം. താനെ താനാനെ താനാനാനെ തനെ താനെ താനാനെ താനാനാനെ എല്ലുള്ളേരി എല്ലുള്ളേരി മാലിനഗരെ വിലസിപ്പെട്ട ഇതുണ്ടകയെ മാലിനഗരെ. Okay, bye.